കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് യൂണിറ്റ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി ജെ മാത്യു ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. പീരുമേട് യൂണിറ്റ് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി ജെ മാത്യു ഉദ്ഘാടനം ചെയ്തു.
വിരോധാഭാസമായിട്ട് തന്നെ വർദ്ധിപ്പിക്കുകയാണ്. ആരാ നമുക്ക് തൊഴിൽ തന്നത്? നമ്മൾ തൊഴിലില്ലാതെ വഴിയാ നടന്നപ്പം ഏതെങ്കിലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥര്, ഏതെങ്കിലും ഗവൺമെന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എം എൽ എ, ഒരു മന്ത്രി, നിങ്ങൾക്ക് എന്താ തൊഴിലില്ലാതെ നിങ്ങൾ വഴിയാ നടക്കുന്നത്, നിങ്ങൾക്കൊരു തൊഴിൽ വേണ്ടേ എന്ന് നമ്മളോട് ആരും ചോദിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ നമ്മുടെ മാതാപിതാക്കള് അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാര് അല്ലെങ്കിൽ ഒക്കെ നമ്മൾക്ക് തന്ന, അവരൊക്കെ നമുക്ക് തലമുറകളായിട്ട് തന്ന നമ്മുടെ ആ മുതൽ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ കച്ചവടങ്ങൾ നമ്മൾ തുടങ്ങിയത്. നമ്മൾ ഏതെല്ലാം രീതിയിലാണ് ഒരു കച്ചവടം തുടങ്ങിയത് നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മുടെ സഹോദരിമാരുടെ താലിമാല വിറ്റ്, നമ്മുടെ ഭാര്യയുടെ താലിമാ താലിമാല വിറ്റ്, നമ്മുടെ അമ്മയുടെ സ്വർണ്ണങ്ങൾ പണയം വെച്ചൊക്കെയാണ് നമ്മൾ കടവും വിലയും വേണ്ടി ഈ കേരളത്തിൽ തൊഴിൽ കിട്ടാതെ വരുമ്പം നമ്മൾ ഒരു
ധർണാ സമരത്തിൽ കരടിക്കുഴി unit president Manoj Kuttikkanam, unit president Abhilash Mathew, Pambanar unit general secretary D Manoharan, Pambanar unit secretary M J Shaju, Muhammad Mustafa, Jomon എന്നിവർ സംസാരിച്ചു. News bureau, Peermade.